ഹായ്, ഹലോ, നമസ്കാരം. അപ്പം നമ്മൾ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ, നമ്മുടെ എന്താണ് നെഹ്റു ട്രോഫി vallamkali കാണുക എന്നുള്ളത്. അപ്പം ഞാനിന്ന് നെഹ്റു ട്രോഫി vallamkali കാണാൻ വേണ്ടി വന്നതാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ വള്ളംകളിയൊക്കെ നല്ല രീതിയിൽ വ്ളോഗ് ചെയ്ത് കുറേ ഷോട്ടൊക്കെ എടുത്ത് നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നല്ല ക്രൗഡാണ്, നമ്മൾ വിചാരിച്ച പോലൊന്നും പരിപാടി നടക്കത്തില്ല. എങ്കിൽ തന്നെയും ഞാൻ ഉദ്ദേശിക്കുന്നത് ഇന്ന് നമ്മൾ ഈ ഗ്യാലറിയിൽ ഇരുന്ന് vallamkali കാണുമ്പോൾ അവിടുത്തെ ഒരു വൈബൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനധികം മ്യൂസിക്കൊന്നും ആഡ് ചെയ്യുന്നില്ല, അതുപോലെ എഡിറ്റിങ്ങും ചെയ്യുന്നില്ല. അവിടുത്തെ വൈബ് അതേപടി നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയോടുകൂടി നമ്മുടെ ഗ്യാലറിയിലെത്തി. ആ സമയം വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ആദ്യം ചെറുവള്ളങ്ങളുള്ള മത്സരങ്ങളൊക്കെ ആരംഭിച്ചു.
ഏറ്റവും കൈകൊട്ടിക്കളിയും തിരുവാതിരകളിയുമെല്ലാം മലയാള തനിമയുടെ മധുരോദാത്തമായ സങ്കല്പ ശക്തിയുടെ പൊൻകണികളായി തെളിഞ്ഞു നിന്ന് മനസ്സിൽ ആവേശത്തിന്റെ ആഹ്ലാദത്തിന്റെ ആമോദ വള്ളങ്ങളുടെ നാലാം പാദ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് കുറുപ്പുറമ്പൻ കടന്നു വരുമ്പോൾ കൊണ്ടാക്കൽ ബോട്ട് ചമ്പക്കുളമാണ് തുഴയുന്നതെങ്കിൽ രണ്ടാം ട്രാക്കിൽ ശരവണൻ ശരവേഗത്തിൽ കടന്നു വരുന്നു. മൂന്നാം ട്രാക്കിൽ ദാനിയലാണ് ഫൈവ് സ്റ്റാർ ബോട്ട് ക്ലബ്ബ് കൊടുപ്പുനയാണ് തുഴയുന്നത്. നാലാം
അങ്ങനെ നമ്മുടെ ചെറുവള്ളങ്ങളുടെ മത്സരങ്ങളൊക്കെ അവസാനിച്ചു. അതിനുശേഷം ഉദ്ഘാടന ചടങ്ങ് നടക്കുമ്പോൾ നമ്മുടെ മെയിൻ വള്ളങ്ങളൊക്കെ നമ്മുടെ ഗ്യാലറിയോട് അടുത്ത് വരും. അപ്പോൾ നമുക്ക് അവരെയൊക്കെ കൂടുതൽ കുറച്ചുകൂടെ അടുത്തൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ചുണ്ടൻ വള്ളങ്ങളുടെ മെയിൻ മത്സരമായപ്പോഴത്തേക്ക് ഗാലറിയൊക്കെ ഫുള്ളായി, ഒരു രക്ഷയില്ല, ആൾക്കാരൊക്കെ സീറ്റൊക്കെ ഫുള്ളായി.
ഉദ്ഘാടന സമ്മേളനത്തിനും മാസ്റ്ററിനുമായി എത്തണം.
ഗൈസ്, രക്ഷയില്ല കേട്ടോ, മുടിഞ്ഞ ആളാണ്, ആളൊക്കെ കൂടിയിട്ടുണ്ട്, നല്ല ആവേശം കൂടിയിട്ടുണ്ട് കേട്ടോ.
ഇനി ആ കാര്യത്തിൽ ഒരു അറിയിപ്പ് ഉണ്ടാവില്ല. ഉടൻ തന്നെ ഇവിടെ എത്തുകയും ഈ പരിപാടികൾ ആരംഭിക്കേണ്ടതുമാണ്.
അപ്പം മെയിൻ വള്ളങ്ങളൊക്കെ നമ്മുടെ ഗ്യാലറിയോട് അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരെയൊക്കെ കൂടുതൽ അടുത്ത് കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാരിച്ചാൽ ചുണ്ടനാണ്. ഈ വർഷത്തെ കപ്പടിച്ച കാരിച്ചാൽ ചുണ്ടനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തുടങ്ങുന്നതിന് മുന്നോടിയായി ഈശ്വര പ്രാർത്ഥന ആണ് ഇന്നത്തെ ഈശ്വര പ്രാർത്ഥനയ്ക്ക് പകരം നമ്മൾ കേരളത്തെയും മലയാളികളെ ലോകം.
ഇതാണ് നിങ്ങൾ കാരിച്ചാൽ ചുണ്ടൻ, ഈ പ്രാവശ്യത്തെ കപ്പടിച്ച കാരിച്ചാൽ ചുണ്ടൻ. കാരിച്ചാൽ ചുണ്ടനിലെ തുഴക്കാരൊക്കെയാണ് ഈ നിൽക്കുന്നത്. അവരെ കുറച്ച് ഇത്ര അടുത്ത് കാണാൻ സാധിച്ചത് വലിയൊരു കാര്യമായി. ആൾക്കാരൊക്കെ തറയിലൊക്കെ ഇരുന്ന് കാലൊക്കെ വെള്ളത്തിലോട്ടിരുന്ന് ആസ്വദിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മറ്റൊരു വള്ളം വന്ന്, വള്ളത്തിൽ നിൽക്കുന്ന ആളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, നിങ്ങൾക്കറിയാവുന്ന ഒരാളാണ്, വേറെ ആരുമല്ല, നമ്മുടെ ബോച്ചെ. ബോച്ചെ വന്ന് അതൊരു സർപ്രൈസ് ആയിരുന്നു. പുള്ളി വരുന്നൊരിക്കലും പ്രതീക്ഷയില്ല. പുള്ളിയെ ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ പുള്ളിയെ നേരിട്ട് കാണാൻ നല്ല ഗ്ലാമറാണ് കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി.
കൊള്ളാല്ലേ? നല്ല സിനിമാറ്റിക് രീതിയിൽ എടുക്കാൻ പറ്റും. ഷെയ്ക്ക് ചെയ്താൽ. നിങ്ങൾ കണ്ടോ ആരാ വള്ളത്തിൽ നിൽക്കുന്ന നോക്കിയേ, വള്ളത്തിൽ നിൽക്കുന്ന ആരാ നോക്കിയേ. ബോച്ചേ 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 ഓ ബോച്ചേ പുള്ളി പോച്ച പോച്ചേ ബോച്ചേ ഏ.
ഗൈസ്, ഇപ്പം എല്ലാ വള്ളങ്ങളുടെയും ട്രയൽ റണ്ണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വള്ളങ്ങളൊക്കെ ഉദ്ഘാടന സമ്മേളനത്തിനും മാസ് ഡ്രില്ലിനും വേണ്ടി ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് നമ്മുടെ വള്ളങ്ങളെല്ലാം കൂടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോവുകയാണ്.
അടുത്തതായി എഴുപതാമത് നെഹ്റു ട്രോഫി സംഘടിപ്പിക്കുന്ന N D B R society ബഹുമാന്യനായ നമ്മുടെ മുഖ്യാതിഥി, ഇന്നത്തെ ഉദ്ഘാടകൻ കൂടിയായ kerala ത്തിന്റെ വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി ആദരണീയനായ ശ്രീ മുഹമ്മദ് റിയാസ് അവറുകൾക്ക് നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ, ഇതിന്റെ സംഘാടക സമിതി മുഖ്യ സംഘാടകൻ കൂടിയായ Ambalappuzha M L A Shri H Salam അവർകൾ നമ്മൾ രൂപകൽപ്പന ചെയ്ത ഒരു ടേബിൾ ബുക്ക് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഉപഹാരമായി സമർപ്പിക്കുന്നു. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഗായ്സ്, അങ്ങനെ നമ്മുടെ ആവേശകരമായ മത്സരം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. അതിന് തൊട്ട് മുമ്പായി തന്നെ നമ്മുടെ സായിയിലെ സ്വർണ്ണ മെഡൽ ജേതാക്കൾ പച്ചക്കൊടിയുമായി ട്രാക്ക് ക്ലിയറാക്കിക്കൊണ്ട് ട്രാക്കിൽ കൂടെ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ജലോത്സവ പ്രേമികളുടെ നെഞ്ചിടിപ്പിന്റെ താളവും നതോന്നതയുടെ താളവും ജോളി എതിരേറ്റു. Thank you. ഇത് രണ്ടായിരത്തി നാലിൽ നീറ്റിറക്കിയ വള്ളമാണ്.
Guys, first round start ചെയ്തിട്ടുണ്ട്.
ഈ വള്ളം രണ്ടായിരത്തി അഞ്ചിലും ആറിലും ഏഴിലും നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടിട്ടുണ്ട്. കുമരകം സൗത്ത് ബോട്ട് ക്ലബിന്റെ കരുത്തിലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലും പി ബി സിയുടെ കരുത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട വള്ളമാണ് ഈ പായിപ്പാടൻ നമ്പർ ടു എങ്കിൽ രണ്ടാം ട്രാക്കിൽ അതിന്റെ ക്യാപ്റ്റൻ പായിപ്പാട് ബോട്ട് ക്ലബാണ് തുഴയുന്നത്.
നമുക്കൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വന്ന രസമല്ലേ, എല്ലാം ഒരുമിച്ച്.
ക്യാപ്റ്റൻ മഹേഷ് കൃഷ്ണൻ നായരാണ്. ലീഡിംഗ് ക്യാപ്റ്റൻ സജൻ വിജയാണ്.
ഗായ്സ്, അങ്ങനെ ആവേശകരമായ മത്സരം ഫസ്റ്റ് റൗണ്ട് മത്സരം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
രണ്ടാം ട്രാക്കിൽ ആലപ്പാടനാണ്.
അപ്പം തന്നെ കാണാം ഗാലറി എല്ലാം ഫുൾ ഓണായി, ഒരു രക്ഷയില്ല, അന്യായ വൈബ് തന്നെ.
തൊണ്ണൂറ്റി ഏഴിലും തൊണ്ണൂറ്റി ഒമ്പതിലും നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട ആലപ്പാടൻ തുഴയുന്നത് ഇവിടെ south Paravur boat club south പറവൂറാണ്. P V രാജുവാണ് അതിന്റെ ക്യാപ്റ്റനെങ്കിൽ നന്ദകുമാറാണ് അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻ. തൊണ്ണൂറ്റി ഒൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഒൻപത് vallamkali മത്സരങ്ങളിൽ ചുണ്ടൻ വള്ള വിഭാഗത്തെ എല്ലാ മത്സരങ്ങളും വിജയിച്ച സീസണിൽ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കി ചരിത്രമെഴുതിയ ആലമ്പാടൻ ചുണ്ടനെങ്കിൽ മൂന്നാം ട്രാക്കിൽ കടന്നു വരുന്നത് ആയാപറമ്പ് പാണ്ടിയാണ്. ആയാപറമ്പ് പാണ്ടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ നീറ്റിറക്കിയ വള്ളമാണ്. രണ്ടായിരത്തി പതിനേഴിൽ ചമ്പക്കുളത്ത് വിജയിച്ചിട്ടുണ്ട്. മങ്കൊമ്പ് തൃക്കേക്കര ബോട്ടമാണ് ആയാപറമ്പ് പാണ്ടിയിൽ തുഴയുന്നതെങ്കിൽ ഉല്ലാസ് ബാലകൃഷ്ണനാണ് അതിന്റെ ക്യാപ്റ്റനെങ്കിൽ ജോഷി വർഗീസാണ് അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റനെങ്കിൽ നാലാം ട്രാക്കിൽ മത്സരിക്കുന്നത് ആനാരിയാണ്. ജീസസ് ബോട്ട് ക്ലബാണ് തുഴയുന്നത്. ആനാരി രണ്ടായിരത്തി പന്ത്രണ്ടിൽ നെഹ്റു ട്രോഫിയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് ഇതേ ജീസസ് ബോട്ട് ക്ലബിന്റെ കരുത്തിലാണ്. രണ്ടായിരത്തി ഏഴിൽ രൂപം കൊണ്ട ചരിത്രം സൃഷ്ടിച്ച് കടന്നുപോയ ജീസസ് ബോട്ട് ക്ലബ്ബ് ഒരു ഇടവേള കഴിഞ്ഞത് മടങ്ങിയെത്തുകയാണ്. കടന്നു പോകുന്നു ആനാരിക്ക് പിറകിലായിട്ട് അങ്ങ് ഒന്നാം ട്രാക്കിലുള്ള സെന്റ് ജോർജും കടന്നു വരുന്നു. നാലാം ട്രാക്കിൽ ജവഹർ തായങ്കരി, ജവഹർ ബോട്ട് ക്ലബ്ബ് തായങ്കരി തുഴയുന്ന അശ്വതി പെരുമ്പിടാങ്കുളം ക്യാപ്റ്റനായിട്ടുള്ള ബെന്നി വി കാരിച്ചാൽ ലീഡിംഗ് ക്യാപ്റ്റനായി വരും നേരം വാരി പുണരുന്നു തീരം, മോഹങ്ങൾ തേടി വരും നേരം ദാഹിച്ചു നിൽക്കുന്നു മാനസം. അതെ, ജലോത്സവ പ്രേമികളുടെ മാനസം ഇങ്ങനെ മത്സരം കാണാൻ ഈ ചുണ്ടൻ വള്ളങ്ങളുടെ വെടിത്തട്ടിലെ നാദം നാലിൽ പ്രതിഫലിക്കുമ്പോൾ ജലോത്സവ പ്രേമികള് ആർപ്പ് വിളിക്കുകയാണ്, ആരവങ്ങൾ മുഴക്കുകയാണ്. ഒന്നാം ട്രാക്കിലെ രണ്ടാം ട്രാക്കിലെ ചമ്പക്കുളം, അതേ രണ്ടാം ട്രാക്കിലെ ചമ്പക്കുളം ഇതാ പാഞ്ഞടുക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ
ഗായ്സ്, അങ്ങനെ ഓരോരോ റൗണ്ട് മത്സരങ്ങൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആവേശം എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. ആവേശത്തിൻ്റെ കൊടുമുടിയിലാണ് ഗ്യാലറി മൊത്തം.
പുന്നമട പുന്നമട ബോട്ട് അത്രഞ്ഞിക്കോടി ആലപ്പുഴയുടെ കരുത്തിൽ ഇതാ ഏതാണ്ട് വള്ളപ്പാളയങ്ങളിലായിട്ട് ചമ്പക്കുളം പാഞ്ഞു നിൽക്കുന്നു. ചമ്പക്കുളമേ, നീ നിന്റെ എതിരാളികളെല്ലാം പിന്നിലാക്കി നീ കുടച്ചക്രം പോലെ ആ പങ്കായം കറങ്ങി ചുറ്റിയെറിഞ്ഞ് മുന്നോട്ട് പാഞ്ഞു വരുന്നു. ജലോത്സവ പ്രേമികളെ നിങ്ങളെ കൈകൾ വീശി ആനയിക്കുന്നത് കണ്ടില്ലേ? തോർത്തുകൾ വീശി എതിരേൽക്കുന്നത് കണ്ടില്ലേ?
ഗായ്സ്, നെഹ്റു ട്രോഫിയുടെ ചരിത്രം നമുക്ക് നോക്കിയിട്ട് വന്നാലോ.
സെന്റ് ജോർജ് കൂടെ ജവഹറുണ്ട് കൂടെ ഓവർ ടു ജോഡി എതിരെ.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഡിസംബർ ഇരുപത്തേഴിന് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ kerala സന്ദർശനത്തോടനുബന്ധിച്ച് kerala സർക്കാർ Alappuzha ജില്ലയിലെ punnamadkayal പ്രത്യേകമൊരുക്കിയ ചുണ്ടൻ vallamkali മത്സരത്തോടെയാണ് നെഹ്റു ട്രോഫിയുടെ ചരിത്രം ആരംഭിക്കുന്നത്. ചുണ്ടൻ വള്ളങ്ങളുടെ തുഴയെറിഞ്ഞുള്ള പോരാട്ടം ആവേശത്തോടെ വീക്ഷിച്ച നെഹ്റു മത്സരാന്ത്യത്തിൽ സകല സുരക്ഷാ ക്രമീകരണങ്ങളും കാറ്റിൽ പറത്തി വള്ളംകളിയിൽ ഒന്നാമതെത്തിയ നടുഭാഗം ചുണ്ടനിൽ ചാടിക്കയറി. നെഹ്റുവിൻ്റെ ഈ ആഹ്ലാദ പ്രകടനം അംഗീകാരമായി കരുതിയ vallamkali പ്രേമികൾ അദ്ദേഹത്തെ ചുണ്ടൻ വള്ളങ്ങളുടെ അകമ്പടിയോടെ കൊച്ചി വരെ എത്തിച്ചു യാത്രയാക്കി. പിന്നീട് അദ്ദേഹം ഡൽഹിയിലെത്തിയ ശേഷം സ്വന്തം കയ്യൊപ്പോടുകൂടി വെള്ളിയിൽ തീർത്ത ചുണ്ടൻ വള്ളത്തിൻ്റെ മാതൃക അയച്ചു തന്നു.
ഈ മാതൃകയാണ് വിജയികൾക്ക് നൽകുന്ന നെഹ്റു ട്രോഫി. തുടക്കത്തിൽ പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നായിരുന്നു vallamkali അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂൺ ഒന്നിന് കൂടിയ vallamkali സമിതി നെഹ്റുവിനോടുള്ള ആദരവ് കാരണം കപ്പിൻ്റെ പേര് നെഹ്റു ട്രോഫി vallamkali എന്നാക്കി മാറ്റി.
വീയപുരമാണോ നടുഭാഗമാണോ കരുവാറ്റയാണോ? വീയപുരം തന്നെ. നിരണം ഒപ്പത്തിനൊപ്പമുണ്ട്. ഒന്നാം ട്രാക്കിലെ നിരണമാണ് മുന്നിൽ. അതെ, നിരണം ബോട്ട് ക്ലബിന്റെ നിരണമാണ് മുന്നിൽ. വിശ്വപ്രകൃതി അപാരത നൽകിടും അശ്വരഥങ്ങളിലേറി കടന്നു വരുന്ന
ഗൈസ്, അപ്പോൾ നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് കാരിച്ചാൻ്റെ ആദ്യ റൗണ്ടുകളെ ശക്തമായ ഒരു മുന്നേറ്റമാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
Guys, അങ്ങനെ ആവേശകരമായ ഫൈനൽ മത്സരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആൾക്കാരെല്ലാം നല്ല എക്സൈറ്റഡ് ആണ്, ഞാനും എക്സൈറ്റഡ് ആണ്. അങ്ങനെ തീ പാറുന്ന മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ ട്രാക്കിൽ നടുഭാഗമാണ്, രണ്ടാമത്തെ ട്രാക്കിൽ കാരിച്ചാലാണ്, മൂന്നാമത്തെ ട്രാക്കിൽ വീയപുരമാണ്, നാലാമത്തെ ട്രാക്കിൽ നിരണമാണ്. ശക്തമായ തീ പാറുന്ന പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ വരുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് മറ്റു വള്ളങ്ങളെ പിൻ പിന്നിലാക്കിക്കൊണ്ട് നിരണത്തിൻ്റെ ഒരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിരണം മറ്റു വള്ളങ്ങളെ പിന്നിലാക്കിക്കൊണ്ട് മുന്നേറിയെങ്കിലും ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയപ്പം കാരിച്ചാൽ മറ്റു വള്ളങ്ങളെ പിന്നിലാക്കിക്കൊണ്ട് ഫോട്ടോ ഫിനിഷിംഗ് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കത് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ നമ്മൾ നമ്മളിരിക്കുന്ന സ്ഥലത്ത് നിന്ന് റിസൾട്ടിനായി വെയിറ്റ് ചെയ്യാണ്.
ചെറിയ ചെറിയ യൂട്യൂബറാ, ചെറിയ ചെറിയ യൂട്യൂബറാ. ഗായ്സ്, അങ്ങനെ vallamkali കഴിഞ്ഞിരിക്കുകയാണ്.
അങ്ങനെ മൈക്കിലൂടെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്, എഴുപതാമത് ജവഹർലാൽ നെഹ്റു ട്രോഫി വള്ളംകളിയിൽ അഞ്ചാമതും റെക്കോർഡുമായി ഫോട്ടോ ഫിനിഷിൽ കാരിച്ചാൽ ചുണ്ടൻ വിജയിച്ചിരിക്കുകയാണ്.
ഹലോ.
ഞാൻ അവിടെ തന്നെ നിൽപ്പുണ്ട്, അതിന് കുറച്ച് മുന്നിൽ സൈഡിലായിട്ട് നിൽപ്പുണ്ട്. ആ നിങ്ങളെവിടാ?
ഗൈസ്, അങ്ങനെ നമ്മൾ vallamkali കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. തിരിച്ചിറങ്ങിയപ്പോഴാണ് നമുക്ക് മനസ്സിലായി എത്രത്തോളം ആളുകളാണ് ഈ vallamkali കാണാൻ വന്നത് തന്നെ. എന്തൊരു തിരക്കാണ്, ഒരു രക്ഷയില്ല. അപ്പം ബോച്ച വീണ്ടും ബോട്ടിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആൾക്കാരെല്ലാം കാരിച്ചാലിൻ്റെ വിജയം ആഘോഷിച്ചുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങുകയാണ്.
ഗായ്സ്, അങ്ങനെ ഈ പ്രാവശ്യത്തെ നെഹ്റു ട്രോഫി vallamkali അവസാനിച്ചിരിക്കുകയാണ്. കാരിച്ചാലാണ് കപ്പടിച്ചത്. നമുക്ക് ശരിക്കും ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എങ്കിൽ പോലും നല്ലൊരു അനുഭവമായിരുന്നു. തീർച്ചയായിട്ടും ഈ ഇനി അടുത്ത തവണ നിങ്ങളും വന്ന് എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ ബൈ.